ഹൈഡ്രോ പ്യുവർ സ്റ്റീൽ ടാങ്കിനേക്കാൾ ഉപരി നിങ്ങൾ ഈ മെഷീൻ ഉണ്ടാക്കും, മെഷീൻ ഉണ്ടല്ലോ, ഈ ടാങ്ക് എങ്ങനെയാണ് ഉണ്ടായി വരുന്നുള്ള മെഷീൻ, നിങ്ങൾ ആ മെഷീനും വെച്ചിട്ട് ആളുകളെ ഈ ബിസിനസ് ചെയ്യാനായിട്ട് പ്രചോദനം നൽകിയ ഒരാളാണ്.
ഉം.
അതെനിക്ക് പേഴ്സണലി അറിയാവുന്ന.
ഉം.
നിങ്ങൾക്ക് വേണമെങ്കിൽ മെഷീൻ കൊടുക്കാതിരിക്കാം, ഒരു മേക്കിംഗ് ഇന്ത്യയുടെ ഭാഗമായിട്ട് നിങ്ങൾ തന്നെ ഡെവലപ്പ് ചെയ്ത മെഷീനാണ്.
ഉം. ഉം.
എന്തുകൊണ്ടാണ് നിങ്ങൾ ആ മെഷീനും കൂടെ ആൾക്കാർ കൊടുത്തേക്കാമെന്ന് നിങ്ങൾ തീരുമാനിച്ചെന്തുകൊണ്ടാണ്?
ഞങ്ങളിപ്പോൾ ഒരു ഒന്നോ രണ്ടോ യൂണിറ്റ് ചെയ്തിട്ട് മാർക്കറ്റിലേക്ക് എത്തിച്ചു വരുമ്പോഴത്തേക്കും വർഷങ്ങളെടുക്കും.
എല്ലാ സ്ഥലത്തെത്തുമ്പോഴും അതെ അതെ, ആ
പക്ഷേ എത്തുമ്പോൾ വർഷങ്ങളെടുക്കും. പക്ഷേ ഇത് എത്രയും പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്തേണ്ട പ്രോഡക്റ്റാണ്, ആവശ്യമായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്.
ആവശ്യമാണ് എല്ലാവരുടെ. ആ
ഒരുപാട് ആൾക്കാർ എന്നെ ചീത്ത വിളിച്ചു കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ മെഷീൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കോമ്പറ്റീറ്ററെ ഉണ്ടാക്കാണല്ലോ.
താനെൻ്റെ സീക്രട്ടുകളെന്ന് വെച്ചാൽ അത് ശരിയല്ലേ, സ്വാഭാവികമായിട്ട് അതിൻ്റെ.
അപ്പോൾ നമ്മുടെ ബിസിനസ്സിനെ നമ്മളെ ബാധിക്കും എന്ന് പറഞ്ഞ് ഇത് പുറത്ത് പറഞ്ഞ് ഞാൻ ഒന്ന് രണ്ട് പേരുടെ അടുത്ത് അഭിപ്രായം ചോദിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾ കാണിക്കുന്നത് ശുദ്ധ മണ്ടത്തരാന്ന് പറഞ്ഞു.
ആ ഞാനും നിങ്ങളോട് പറഞ്ഞല്ലോ.
പറഞ്ഞു. അപ്പോഴും നമ്മൾ ചിന്തിച്ചാൽ അതല്ല, ഇത് ഈ മെഷീൻ ഇന്ത്യയിലില്ലാത്ത മെഷീനാണ്, ഇത് ചൈനയിൽ നിന്നും തായ്വാനിൽ നിന്നും വരുന്ന മെഷീനാണ്.
ആ അതെ അതെ അതെ. ആ
ഈ ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവൻ ഇവിടെ കിട്ടിയില്ലെങ്കിൽ അവിടെ പോയി സാധനം മേടിക്കൂലേ?
ആ വാങ്ങി തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും മേടിക്കും.
ആ
ഇപ്പം നമുക്കിവിടെ ഇത് ഡെവലപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ ടാക്സ് നമുക്ക് കിട്ടൂലേ? നമ്മുടെ ഗവൺമെൻറ്റിന് അത് ചൈനയ്ക്ക് പോവും.
ആ നമ്മുടെ അല്ലെങ്കിൽ ഈ കാശ് മൊത്തം ചൈനക്ക് പോകും. യെസ് യെസ്,
ആ കാശ് നമ്മുടെ ഇതിലേക്ക് തന്നെ വീഴുന്നത്. അതുകൊണ്ട് ഒരു പ്രസ്ഥാനം അവിടെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രസ്ഥാനത്തിന് അനുബന്ധമായിട്ട് ഒരു 50-ഓ 100-ഓ അവരെത്രമാത്രം ഡെവലപ്പ് ചെയ്യുന്ന അനുസരിച്ചിട്ട് 50-ഓ 100-ഓ പേർക്ക് തൊഴിലവസരങ്ങൾ വരാം.
അവിടെയും കൂടെ തൊഴിലവസരം
അതിൻ്റെ മാർക്കറ്റിങ്ങും അല്ലെങ്കിൽ സെയിൽസും അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള വണ്ടികളും ഒക്കെ ആയിട്ട് ഒരുപാട് തൊഴിലവസരങ്ങൾ അവിടെ സൃഷ്ടിക്കപ്പെടും.
സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മെഷീനും വിറ്റു.
ആ ഒരു നമ്മളെ മെഷീൻ വിറ്റപ്പോൾ
നിങ്ങളുടെ സീക്രട്ട് തന്നെയാണ് കൊടുത്തത്.
ഇപ്പോൾ 2-3 മെഷീൻ നമ്മൾ ചെയ്തു, 2-3 പ്ലാന്റുകൾ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നു.
ആ.
അവിടെയൊക്കെ ഓരോരോ കാര്യങ്ങൾ മുന്നോട്ട് വരും.